മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ഗ്രില്ലിൽ കാട്ടാന കുടുങ്ങി. ഒരു മണിക്കൂറോളം കനാലിൽ കിടന്ന ആന കനാലിലെ വെള്ളമൊഴുക്ക് പൂർണ്ണമായും നിർത്തിയതോടെ നീന്തി കരയ്ക്ക് കയറി. രാവിലെ 7 മണിയോടെ തേക്കടിയിൽ പ്രവർത്തിക്കുന്ന റിസോർട്ട് ജീവനക്കാരാണ് തേക്കടി കനാലിൽ ആന വീണ് കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് വനപാലകരെ വിവരം അറിയിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ഷട്ടർ അടച്ച് നീരൊഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെടുത്തി. സെക്കൻഡിൽ 1200 ഘനയടി വെള്ളമാണ് തമിഴ്നാട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇത് തടസ്സപ്പെടുത്തിയതോടെ ആന നീന്തി കരയ്ക്ക് കയറുകയായിരുന്നു.
അതിൽ ഒന്നാമത് നിൽക്കാൻ പറ്റുന്നില്ല.
ആ നിലയില്ല.
നിൽക്കാൻ പറ്റത്തില്ല.
ഞാൻ മടുക്കരുത്. അതുകൊണ്ട് ഞാൻ ആൾക്കാരുടെ രണ്ട് മൂന്ന് വെള്ളം ഞാൻ പറഞ്ഞു. അവിടെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ
ഇവിടെ ഒരു 10 അടി, 10 അടി.
10 അടി പോരാ, 10 അടി പോരാ.
10 അടി കൂടുതലുണ്ട്, 10 അടി കൂടുതലുണ്ട്.
കാരണം ആനയ്ക്ക് ഒരു 8-9 അടി ഉണ്ടാവും. 10 അടി അങ്ങ് ഇത് നല്ല വലിയ ആനയാണ്.
ഒരു 10-15 അടി കാണുമല്ലോ. അത് കൂടുതലില്ല.
തൊട്ടടുത്തൊക്കെ മയ്യാ.
പിടിയാണോടാ?
ആ, കൊമ്പല്ല.
ഏ?
കൊമ്പല്ല, കൊമ്പ നീന്തി കയറി പോയനെ.
എന്നാ കുഴപ്പം?
കേട്ടോ.
ഏ?
പിടിയാ പിടിയാ.
എന്നാ കുഴപ്പം?
ഏ?
എന്നാ കുഴപ്പം?
എടാ, നല്ല ഒഴുക്കലാണ്. നീ ആളെ നീന്തി തിരിച്ച് പോകുന്നില്ലേ?
അതുകൊണ്ടാണോ?
ആ, നല്ല ഒഴുക്കല്ലേ. ഈ ഒഴുക്കിന് തിരിച്ച് നീന്താൻ പറ്റിയാണ് നീ.
അങ്ങനെയാ.
ആ, അങ്ങനെ കിടക്കുന്ന.
അല്ലാതെ വേറെ ഒന്നും കാലൊന്നും കുടുങ്ങിയിട്ടൊന്നുമില്ലോ?
ഇല്ലില്ല. അത് ചവിട്ടുന്നുണ്ട്, ചവിട്ടിയിട്ട് പോകാൻ നോക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ആ ആ തിരിഞ്ഞ് തിരിഞ്ഞ് പറ്റുന്നില്ല, കണ്ടോ, തിരിച്ചു വരുവാ.
അതൊക്കെ പൊക്കോളും.
പോണ്ടോ, പോകുന്നുണ്ടോ, പോകുന്നുണ്ടോ? അതെ, ഓ, ഇടിച്ചു വീണു.
ശരിയാണ്, അതിന്റെ തൊലി പോയി കേട്ടോ. നമുക്ക് ദേഹത്തൊക്കെ തൊലി പോയി.
ആ.
ഇതന്നെ അവൻ അവിടുന്ന് വന്നാന്ന് തോന്നുന്നല്ലേ?
ഇല്ലില്ല സാറേ.